ഹലോ മച്ചാമാരെ, ചങ്കളെ, നല്ലൊരു ദിവസം, നല്ലൊരു വൈബ്, നല്ലൊരു വർക്കിംഗ് ഡേ എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക് മഹേന്ദ്ര ജീറ്റോ വാഹനത്തിന്റെ സെൻട്രലുള്ള ഫൗണ്ടേഷൻ ചേഞ്ച് ചെയ്യുകയാണ്. ഈ വാഹനത്തിന് മൂന്ന് ഫൗണ്ടേഷനുകളാണ് വരുന്നത്. ലെഫ്റ്റിലും റൈറ്റിലും വരുന്ന ഫൗണ്ടേഷനെ ഇൻസുലേറ്റർ എഞ്ചിനെന്നും സെൻട്രൽ വരുന്ന ഫൗണ്ടേഷനെ റോൾ റെസിസ്റ്റർ എന്നും പറയുന്നു. സ്റ്റാർട്ടിങ്ങിൽ, റണ്ണിങ്ങിൽ, ഓഫാക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വൈബ്രേഷനുകൾ കുറയ്ക്കാനും എഞ്ചിനെയും ഗിയർ ബോക്സിനെയും താങ്ങി നിർത്താനും വേണ്ടിയാണ് ഫൗണ്ടേഷനുകൾ ഉപയോഗിക്കുന്നത്. വാഹനത്തിന് കൂടുതലായി വൈബ്രേഷൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത് ഫൗണ്ടേഷനുകളാണ്. അയ്യായിരം കിലോമീറ്റർ, പതിനായിരം കിലോമീറ്റർ സർവീസുകളിലെല്ലാം ഫൗണ്ടേഷൻ ചെക്ക് ചെയ്യുക. വൈബ്രേഷൻ കൂടുതലുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ ചെക്ക് ചെയ്ത് പൊട്ടിയതാണെങ്കിൽ മാറിക്കൊടുക്കുക. വൈബ്രേഷൻ കൂടുതലായി തോന്നിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഗിയർ ബോക്സിൽ റോൾ റെസിസ്റ്ററിനെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാക്കറ്റ് ഉണ്ട്. ആ ബ്രാക്കറ്റിന്റെ ബോൾട്ടുകൾ പൊട്ടാനും എഞ്ചിനിൽ വരുന്ന വയറിങ്ങുകളും കൂളന്റ് ലൈനുകളും ഡീസൽ ലൈനുകളും അതുപോലെ എഞ്ചിൻ തന്നെ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. ഫൗണ്ടേഷനുകൾ അഴിച്ചു മാറാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകൾ പതിനേഴിന്റെ റിങ്ങുകൾ, പതിനേഴിന്റെ സോക്കറ്റ്, ടീറാഡ്, ചുറ്റിക, എക്സ്റ്റൻഷനുകൾ. ഇതുപോലുള്ള വർക്കുകളും കംപ്ലൈൻറ്റുകളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന നമുക്കൊരു ലൈക്കും സബ്സ്ക്രൈബും തരില്ലേ മച്ചന്മാരെ? പുതിയൊരു കംപ്ലൈൻറ്റുമായിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.